എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കേൾക്കുന്ന, എന്നാൽ ജീവിക്കാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് താഴ്മ, അല്ലേ? ശരിക്കും പറഞ്ഞാൽ വളരെ മനോഹരമായൊരു ഗുണമാണിത്. അപ്പോൾ ഈ താഴ്മ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിന് ഒരു സൗന്ദര്യം കൊടുക്കുന്നത്? നമുക്കിന്ന് അത് ആഴത്തിൽ നോക്കാം. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ എപ്പോഴും രണ്ട് തരം സന്ദേശങ്ങൾ നമ്മുടെ മുന്നിൽ വരും. ഒരു സൈഡിൽ ലോകം നമ്മളോട് പറയും, നിങ്ങൾ നിങ്ങളെ തന്നെ ഉയർത്തണം, മുന്നോട്ട് വരണം, എല്ലാവരെക്കാളും വലുതാകണം. എന്നാൽ മറുഭാഗത്ത് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത് നേരെ തിരിച്ചാണ്. എന്താണത്? താഴ്മ. ഈ രണ്ട് വഴികളും തമ്മിലുള്ളൊരു വലിയ വ്യത്യാസമുണ്ടല്ലോ, അവിടെ നിന്നാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. അപ്പോൾ ഈ വിഷയത്തിലൂടെ നമുക്ക് ഒരുമിച്ചൊന്ന് കടന്നു പോകാം. നമ്മൾ പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമതായി ഈ ലോകവും ദൈവവചനവും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ അഹങ്കാരം കൊണ്ട് എന്തപകടമാണ് ഉണ്ടാകുന്നത് എന്ന് നോക്കും. മൂന്നാമതായി താഴ്മയുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കും. അതിനുശേഷം താഴ്മയുടെ ഏറ്റവും വലിയ മാതൃകയായ യേശുവിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. അവസാനം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്നും നോക്കും. ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ലോകവും ദൈവവചനവും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ രണ്ട് സന്ദേശങ്ങളും തമ്മിൽ ശരിക്കുമൊരു വൈരുദ്ധ്യമുണ്ട്. ഇത് കാണുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഉള്ളിലൊരു ചോദ്യം വരുമല്ലേ, ഞാൻ ഏത് വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടത്? ഈ വിഷയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം, അല്ലെങ്കിൽ അതിന്റെ കാതൽ എന്ന് തന്നെ പറയാം, അത് പൗലോസ് അപ്പസ്തോലൻ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിലുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത്? ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ, അതായത് വാശികൊണ്ടോ ഞാൻ വലിയവനാണെന്ന ഭാവം കൊണ്ടോ ഒന്നും ചെയ്യരുത്. പകരം എന്തു ചെയ്യണം? താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്നെണ്ണിക്കൊള്ളുവിൻ. ചിന്തിച്ചു നോക്കിക്കേ, മറ്റുള്ളവരെ നമ്മളെക്കാൾ വലുതായി കാണാൻ. നമ്മുടെ എല്ലാ ബന്ധങ്ങളുടെയും അടിസ്ഥാനം ഇതായിരിക്കണമെന്നാണ് ദൈവവചനം പറയുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത ഭാഗത്തേക്ക് പോകാം. അഹങ്കാരത്തിന്റെ അപകടം. പൗലോസ് എന്തിനാണ് ശാഠ്യം, ദുരഭിമാനം എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു മുന്നറിയിപ്പ് തരുന്നത്? കാരണം വളരെ സിമ്പിളാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ഇടയിൽ വിഭജനങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട വേരുകൾ. എന്താണ് ഈ ശാഠ്യം എന്ന് പറഞ്ഞാൽ? ഞാൻ പറയുന്നതാണ് ശരി, എന്റെ അഭിപ്രായം മാത്രമാണ് ശരി എന്നൊരു ചിന്താഗതിയില്ലേ, അതാണ്. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് മറ്റൊരാൾ പറയുന്നത് കേൾക്കാനോ അവരുടെ ഭാഗം മനസ്സിലാക്കാനോ പറ്റാതെ വരും. നമ്മളവിടെ ബ്ലോക്കാവും. ഇനി ദുരഭിമാനം, അതെന്താണെന്ന് വെച്ചാൽ ഞാനാണ് മറ്റുള്ളവരെക്കാൾ കേമൻ, എനിക്കാണ് കൂടുതൽ കഴിവ് എന്നൊക്കെയുള്ളൊരു പൊങ്ങച്ചം. ഈ ഒരു ചിന്ത വന്നാൽ പിന്നെ നമ്മുടെ ലോകം നമ്മളിൽ തന്നെ ഒതുങ്ങും. മറ്റുള്ളവരുടെ വിലയോ കഴിവോ ഒന്നും നമ്മൾ കാണില്ല. അപ്പോ ഈ ശാഠ്യവും ദുരഭിമാനവും നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചെറുതൊന്നുമല്ല. കുടുംബങ്ങളിൽ വഴക്കുണ്ടാകുന്നത് കാണാം, സഭകളിൽ ഭിന്നതകൾ വരും, എന്തിന് നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷകളെയും സേവനങ്ങളെയും വരെ അത് ദുർബലമാക്കും. ചുരുക്കി പറഞ്ഞാൽ ഒറ്റ കാര്യമേ ഉള്ളൂ, അഹങ്കാരം നമ്മുടെ ബന്ധങ്ങളെ ഇല്ലാതാക്കും. സദൃശ്യവാക്യങ്ങളിൽ വളരെ ശക്തമായ ഒരു വാക്യമുണ്ട്. അത് ഈ അപകടത്തെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
അഹങ്കാരം നാശത്തിനു മുമ്പും ഗർവം വീഴ്ചയ്ക്കു മുമ്പും വരുന്നു. ഇതൊരു വലിയ മുന്നറിയിപ്പാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന്. ശരി, അഹങ്കാരത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി നമുക്ക് അതിന്റെ മറുഭാഗത്തേക്ക് വരാം, അതായത് താഴ്മയുടെ ശക്തിയിലേക്ക്. ക്രിസ്തീയ ജീവിതത്തിന്റെ യഥാർത്ഥ അടിത്തറ എന്ന് പറയുന്നത് ഈ താഴ്മയാണ്. താഴ്മ എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഓ, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് സ്വയം വില കുറച്ച് കാണുന്നതാണ് താഴ്മ എന്ന് ചിലർ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, അതല്ല ശരിക്കുള്ള താഴ്മ. അപ്പോ പിന്നെ എന്താണ് യഥാർത്ഥ താഴ്മ? സിമ്പിളായി പറഞ്ഞാൽ അത് മറ്റുള്ളവരെ ബഹുമാനിക്കാനും അവർക്ക് വില കൊടുക്കാനുമുള്ള ഒരു മനോഭാവമാണ്. നമ്മുടെ ഫോക്കസ് നമ്മളിൽ നിന്ന് മാറി മറ്റുള്ളവരിലേക്ക് തിരിയുന്ന ഒരവസ്ഥ. താഴ്മയോടെ ജീവിക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്താണെന്നറിയാമോ? അത് ദൈവത്തിന്റെ കൃപ സ്വീകരിക്കാൻ നമ്മളെ സഹായിക്കും. അഹങ്കാരം ആ കൃപയുടെ വാതിലടയ്ക്കുമ്പോൾ താഴ്മ അത് നമുക്കായി തുറന്നു തരും. യാക്കോബിന്റെ ലേഖനത്തിൽ ഇത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ദൈവം അഹങ്കാരികളെ എതിർക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. ഇത് ദൈവത്തിന്റെ ഒരു പ്രവർത്തന രീതിയാണ്, ഒരു നിയമം പോലെയാണത്. ഇനി നമുക്ക് താഴ്മയുടെ ഏറ്റവും വലിയ, ഏറ്റവും പെർഫെക്റ്റായൊരു മാതൃകയിലേക്ക് വരാം. അത് യേശുക്രിസ്തു തന്നെയാണ്. ഈ ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതാണ്. യേശുവിന്റെ താഴ്മ എത്രമാത്രം ആഴമുള്ളതായിരുന്നു എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഒന്ന്, അവൻ ദൈവമായിരുന്നു, പക്ഷേ ആ സ്ഥാനം മുറുകെ പിടിച്ചില്ല. രണ്ട്, ഒരു ദാസന്റെ രൂപം സ്വീകരിച്ചു. മൂന്നാമതായി, അവിടെ നിർത്തിയില്ല, കുരിശിലെ മരണം വരെ തന്നെത്താൻ താഴ്ത്തി. ഇതിലും വലുതായി താഴ്മയെക്കുറിച്ച് പറയാൻ വേറൊരു ഉദാഹരണമില്ല. അപ്പോ ഇത്രമാത്രം താഴ്ന്നതിന്റെ ഫലമെന്തായിരുന്നു? വചനം പറയുന്നു, അതുകൊണ്ട് ദൈവം അവനെ അത്യുന്നതനാക്കി. അപ്പോൾ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? താഴ്മയുടെ അവസാനം എപ്പോഴും ഒരു ഉയർച്ചയുണ്ട്. താഴ്മയുള്ളവരെ ദൈവം തന്നെയാണ് ഉയർത്തുന്നത്. യേശുവിന്റെ ആ വലിയ മാതൃക നമ്മുടെ മുന്നിലുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ഡെയിലി ലൈഫിൽ എങ്ങനെയാണ് ഈ താഴ്മ ഒന്ന് പ്രാവർത്തികമാക്കാൻ പറ്റുക? ചില പ്രാക്ടിക്കൽ സ്റ്റെപ്സ് നോക്കാം. ഒന്നാമത്തെ കാര്യം, മറ്റുള്ളവർക്ക് പറയാനുള്ളത് ക്ഷമയോടെ കേൾക്കാൻ പഠിക്കുക. രണ്ട്, നമ്മുടെ കഴിവുകളും നേട്ടങ്ങളും എപ്പോഴും ഇങ്ങനെ പ്രകടിപ്പിച്ച് നടക്കുന്നത് ഒഴിവാക്കുക. മൂന്ന്, മറ്റൊരാൾക്കൊരു നല്ല കാര്യമുണ്ടാകുമ്പോൾ അതിൽ ആത്മാർത്ഥമായി സന്തോഷിക്കാൻ ശ്രമിക്കുക. പിന്നെ ഏറ്റവും പ്രധാനമായി, സേവനം ചെയ്യുന്നതിലൂടെയാണ് യഥാർത്ഥ മഹത്വം എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ നമ്മളെ താഴ്മയുള്ളൊരു ഹൃദയം ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് സഹായിക്കും. യേശു തന്നെ ഇത് എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കൂ. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളിൽ ദാസനായിരിക്കട്ടെ. ലോകം കാണുന്ന മഹത്വവും ദൈവരാജ്യത്തിലെ മഹത്വവും തമ്മിൽ എന്തുമാത്രം വ്യത്യാസമുണ്ട്, അല്ലേ? അപ്പം നമ്മൾ ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് വരികയാണ്. എല്ലാം കൂടി ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും. ദൈവരാജ്യത്തിൽ അഹങ്കാരം നമ്മുടെ മുന്നിലുള്ള വഴി അടയ്ക്കും. എന്നാൽ താഴ്മയാണെങ്കിലോ അത് നമുക്ക് വേണ്ടി വാതിലുകൾ തുറന്നുതരും. അപ്പോൾ തീരുമാനം നമ്മുടേതാണ്. നമുക്ക് ഏതു വഴി വേണം? വാശിയുടെയും ഞാൻ വലിയവരെന്ന ഭാവത്തിന്റെയും ഒരു ജീവിതമാണോ, അതോ താഴ്മയുടെ പാതയിലൂടെയുള്ളൊരു യാത്രയാണോ? ഈ ചോദ്യം നമ്മൾ ഓരോരുത്തരും നമ്മളോട് തന്നെ ചോദിക്കേണ്ടതാണ്. നമുക്ക് ഈയൊരു ചിന്തയോടെ, ഒരു പ്രാർത്ഥനയോടെ ഇതവസാനിപ്പിക്കാം. നമ്മുടെ എല്ലാവരുടെയും തീരുമാനം ഇതായിരിക്കട്ടെ: കർത്താവേ, എന്റെ ഹൃദയം താഴ്മയിൽ നനയിക്കണമേ.